അമ്മ അടക്കമുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കുന്ന വ്യക്തിയാണ് നടി Apsara. തന്റെ വിവാഹത്തിന് പോലും അമ്മയിൽ നിന്ന് അഞ്ച് പൈസ പോലും വാങ്ങിയിട്ടില്ലെന്നുമാണ് ഇപ്പോൾ Apsara പറയുന്നത്. തന്റെ പ്രശ്നങ്ങളും കുറവുകളും മറ്റുള്ളവരെ അറിയിക്കാൻ താല്പര്യപ്പെടാത്ത ആളാണ് താൻ. ആളുകൾ സിമ്പതിയോടെ നോക്കുന്നത് ഇഷ്ടമല്ല. ചിലപ്പോൾ കരഞ്ഞിരിക്കുകയാണെങ്കിലും അതൊന്നും മാധ്യമങ്ങൾക്ക് മുൻപിൽ കാണിക്കുന്നത് താൻ താല്പര്യപ്പെടുന്നില്ലെന്നുമാണ് താരം പറയുന്നത്. നമ്മൾ എപ്പോഴാണ് മരിക്കുക എന്നറിയില്ല. അപ്പോൾ ചെറിയ സന്തോഷങ്ങൾ പോലും ആസ്വദിക്കാൻ പഠിക്കുക. തന്റെ വാശിയാണ് ഇത്തരത്തിൽ തന്നെ മാറ്റിയത്. ജയിക്കണമെന്ന ചിന്ത മാത്രമാണ് തനിക്കിപ്പോൾ ഉള്ളത്. Apsara യുടെ അച്ഛൻ താരം ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മരിക്കുന്നത്. അന്നു മുതൽ അവരെ പഠിപ്പിക്കാൻ അമ്മ വളരെയധികം കഷ്ടപ്പെടുകയായിരുന്നു. അന്നു മുതലേ സ്വന്തം കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തു വന്നവരാണ് തങ്ങൾ. ഇരുപത്തി ഒന്നാം വയസ്സിൽ സ്വന്തമായി കാർ വാങ്ങുകയും തന്റെ കല്യാണം ഒറ്റയ്ക്ക് നടത്തിയെന്നുമാണ് താരം പറയുന്നത്. ഒറ്റ പൈസ തന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ല. വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് കാറൊക്കെ വാങ്ങിയത്. നാല് സീരിയലുകളിലൊക്കെ കഷ്ടപ്പെട്ട് അഭിനയിച്ചു. ഒരു കാര്യത്തിനും താൻ അമ്മയെ ആശ്രയിച്ചിട്ടില്ല. താൻ സ്വന്തമായി ഉണ്ടാക്കിയ പൈസ കൊണ്ടാണ് ഓരോന്നും സ്വന്തമാക്കിയത്. പെർഫോം ചെയ്യാൻ പ്ലാറ്റ്ഫോം കിട്ടുക എന്നത് വലിയ കാര്യമാണ്. അതിന്റെ ഒരു ഭാഗമായി നിൽക്കുക എന്നതുകൊണ്ടുകൂടിയാണ് ബിഗ് ബോസിൽ താരം പോയത്. സാമ്പത്തികമായി മെച്ചപ്പെടും, അതിനപ്പുറത്ത് താനായിട്ട് തന്നെ പെർഫോം ചെയ്യാനുള്ള സ്പേസ് ആണ് ബിഗ് ബോസ്. താൻ സംസാരിച്ച രീതിയോ പ്രവൃത്തിയോ മറ്റുള്ളവർക്ക് ഇഷ്ടമായോ എന്നറിയില്ല. പക്ഷെ തനിക്ക് തന്നെ സന്തോഷിപ്പിക്കാൻ സാധിച്ചു. ദൈവം സഹായിച്ച് എഴുപത്തെട്ട് ദിവസം നിൽക്കുകയും ചെയ്തു. മോശം പേര് പറയിക്കാതെ ആ ഷോയിൽ നിൽക്കാൻ സാധിച്ചു. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം ചെയ്തിട്ടാണ് ഷോയിലേക്ക് Apsara പോയത്. എന്നാൽ ആളുകളുടെ മനസ്സിലെ നെഗറ്റീവ് മാറ്റി തിരിച്ചിറങ്ങാൻ കഴിഞ്ഞുവെന്നത് സന്തോഷകരമാണെന്നാണ് താരം പറയുന്നത്. അതിനൊക്കെ വേണ്ടി തന്നെയാണ് പോയതെന്നുമാണ് Apsara പറയുന്നത്. ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ അസോസിയേഷൻ രൂപീകരിച്ചതിനെ കുറിച്ചും Apsara പ്രതികരിക്കുന്നുണ്ട്. വലിയൊരു ഭാരം തലയിൽ കൊണ്ടു നടന്ന് ഇറക്കി വെച്ചതുപോലെയാണ്. മറ്റ് സീസണുകൾ പോലെയല്ല. സീസൺ സിക്സിലെ മത്സരാർത്ഥികൾ കുറച്ചുകൂടി ആക്റ്റീവായിരുന്നു. അങ്ങനെ പരസ്പരം അറിയുന്നവർ സീസൺ വണ്ണിന്റെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തു. അങ്ങനെ അസോസിയേഷൻ ആക്കിയാലോ എന്ന ചോദ്യം വരികയും ആദ്യം മീറ്റപ്പ് നടത്തുകയും ചെയ്തു. അത് ആവേശമായപ്പോൾ അസോസിയേഷനെ കുറിച്ച് ആലോചിച്ചു. ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. കാര്യം അതത് സീസണുകളിലെ മത്സരാർത്ഥികൾ തമ്മിൽ വളരെയധികം പ്രശ്നമാണ്. അപ്പോഴാണ് എല്ലാ സീസണുകളിലെയും ആളുകളെ കൂട്ടിക്കൊണ്ട് അസോസിയേഷൻ. പിന്നെ എങ്ങനെയൊക്കെയോ അത് സംഭവിച്ചു. എല്ലാവരും സമയം കണ്ടെത്തി ഒത്തുകൂടി അസോസിയേഷൻ ഉണ്ടാക്കി. ആരും ഈഗോ വെക്കാതെയാണ് പരസ്പരം ബന്ധപ്പെട്ടത്. അസോസിയേഷൻ രൂപീകരിച്ചപ്പോൾ എല്ലാവർക്കും പുച്ഛമായിരുന്നു. അപ്പോൾ വാശിയായി. എല്ലാവരെയും ഉൾപ്പെടുത്തി വലിയൊരു മെഗാ ഷോയാണ് ആദ്യം ആലോചിച്ചത്. ലാലേട്ടനെയൊക്കെ വിളിച്ചു ചേർത്ത് പരിപാടിയാക്കാമെന്നായിരുന്നു ആലോചന. എന്നാൽ അത് നടന്നില്ല. അങ്ങനെയാണ് ക്രിക്കറ്റിലേക്ക് കടന്നത്. എന്തായാലും അത് പെട്ടെന്ന് തന്നെ സംഭവിച്ചുവെന്നും Apsara പറയുന്നുണ്ട്.